ഹലോ ഹായ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നാടൻ എണ്ണ നെല്ലിക്ക ആണ്. ഇത് ഒരു കൊല്ലമൊക്കെ ഒന്നൊന്നര കൊല്ലമൊക്കെ ഇത് കേട് വരാതെ ഇരിക്കണ ഒരു നെല്ലിക്ക കറിയാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾക്ക് കുറച്ച് നാടൻ നെല്ലിക്കയാണ് എടുത്തിരിക്കുന്നത്. അത് വീട്ടിൽ തന്നെ ഉണ്ടായ നെല്ലിക്കയാണിത്. അപ്പോൾ അത് ചെറിയ നെല്ലിക്കയാണ്. അപ്പോൾ അതിന് കുറേ കളറുകളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ മേടിക്കണ അങ്ങനത്തെ അത്ര വലിപ്പം ഉണ്ടാവില്ല ഈ നെല്ലിക്ക. അത് നന്നായി കഴുകിയെടുത്തതിന് ശേഷം നമ്മളൊരു തുണിയിൽ ഒന്ന് നന്നായിട്ട് ഇതേപോലത്തെ വെള്ളമൊക്കെ നന്നായിട്ട് തുടച്ചെടുക്കണം. ഒട്ടും തന്നെ വെള്ളം ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ അതിൽ പൂപ്പൽ വരും. അതാണ് നമ്മൾ ഇതുപോലെ നന്നായി തുടച്ചെടുക്കുക. പിന്നെ നമ്മളൊരു ഇൻഡാലിയത്തിൻ്റെ ഉരുളിയോ അല്ലെങ്കിൽ ചീനച്ചട്ടിയോ അല്ലെങ്കിൽ ഓടിൻ്റെ ഉരുളിയോ ഒക്കെ അതിലൊക്കെ ഉണ്ടാക്കുകയാണിത് നല്ലത്. നമ്മൾ അലുമിനിയം മൺപാത്രത്തിനെക്കാട്ടൊക്കെ ടേസ്റ്റ് ഇതിലുണ്ടാക്കിയെടുക്കുമ്പോഴാണ്. അപ്പോൾ ഞാനൊരു 200 ഗ്രാം നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് നമ്മൾ തുടച്ച് വെച്ചിരിക്കുന്ന ഈ നെല്ലിക്ക ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ എണ്ണയിൽ കിടന്നിട്ട് ഈ നെല്ലിക്കയുടെ ചുരുങ്ങി ചുരുങ്ങി ഇതിൻ്റെ കളറൊക്കെ മാറി വരുമ്പോൾ കണ്ടു, കുറേച്ചൊക്കെ കളറ് മാറി തുടങ്ങിയിട്ടുണ്ട്. ഒന്നും കൂടി ആവണത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് പകുതി കളറ് മാറിയോട് കൂടി നമ്മളതിലേക്ക് എത്ര ഉപ്പ് ആവശ്യമുണ്ടോ അതിനനുസരിച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഞാൻ കല്ലുപ്പാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതൊന്ന് ഇട്ട് കൊടുത്തൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ആ ഉപ്പ് അതിൽ പിടിക്കണ വരെ ഒന്ന് നമ്മൾ ഇതേപോലെ ആ എണ്ണയിലിട്ടിട്ട് ഒന്നും കൂടി നന്നായിട്ട് വേവിച്ചെടുക്കണത് നെല്ലിക്ക. കണ്ടില്ലേ, ഇപ്പോൾ എല്ലാ നെല്ലിക്കയുടെ കളറും മാറി ആ ഉപ്പൊക്കെ അതിൽ പിടിച്ച് നെല്ലിക്കയൊക്കെ നന്നായിട്ട് ചുരുങ്ങി വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്കതിലേക്ക് ഞാൻ ഇത് 1 കിലോ നെല്ലിക്കയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഞാൻ 150 ഗ്രാം മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ആ മുളക് പൊടി നമ്മൾ കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കുക. നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഈ മുളക് പൊടിയൊക്കെ അതിൽ ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ ഉലുവയും കായും കൂടിയിട്ട് പൊടിച്ചെടുത്തതാണ്. അത് വറുത്ത് പൊടിച്ചതാണ്. അപ്പോൾ അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. അതും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഞാനിപ്പോൾ ഫ്ലെയിം നന്നായിട്ട് കൂട്ടി വെച്ചിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് പെട്ടെന്ന് തന്നെ ഇത് മിക്സ് ചെയ്തെടുക്കുക. ഈ മുളക് പൊടിയൊന്നും കരിയരുത്, അത് ശ്രദ്ധിക്കണം നമ്മൾ. അതിനാണ് നമ്മൾ വേഗം വേഗം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ നമ്മൾക്ക് അതിന്റെ ഫ്ലെയിം നമ്മൾ പെട്ടെന്ന് തന്നെ ഓഫ് ചെയ്തിട്ട് അങ്ങനെ വെക്കുക. ഞാനതൊരു കാലത്തൊരു 11 മണിക്കൊക്കെയാണ് ഉണ്ടാക്കിയത്. പിന്നെ രാത്രി ഞാൻ നന്നായി ചൂടാറിയതിന് ശേഷം കണ്ടില്ലേ, കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ അടിയിൽ നന്നായി തെളിഞ്ഞ് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഒട്ടും തന്നെ ഇതിൽ വെള്ളം ചേർക്കരുത്. ഇനി ഇതുപോലെ നന്നായി ചൂടാറിയിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് ഭരണിയിലോ നല്ല കുപ്പിയിലൊക്കെ വെള്ളമൊന്നും ഇല്ലാത്ത നല്ല കുപ്പിയിലോ എന്തെങ്കിലും ഇട്ട് വെച്ചിട്ട് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു കൊല്ലം ഒന്നര കൊല്ലമൊക്കെ കേട് വരാതിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, എളുപ്പമാണ് ഈ എണ്ണ നെല്ലിക്ക ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർക്കും സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, bye.